ഇത്ര മൂർച്ച കൂടിയ കത്തികൾ നമ്മൾക്ക് മാത്രം എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. കിട്ടുന്നതല്ല, കത്തികൾ മൂർച്ചയുള്ളതാക്കി മാറ്റിയെടുക്കുന്നതാണെന്ന് പറഞ്ഞതായിരിക്കും കുറച്ചുകൂടി ഉചിതം. എത്ര മൂർച്ച കൂടിയ കത്തി വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് രാഗി എനിക്ക് എടുത്തില്ലെങ്കിൽ വാഴയില പോലും വെട്ടാൻ പറ്റില്ല. അതിന് ഡെയിലി നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ് കല്ലിൽ മണലിട്ട് ഉരച്ചെടുക്കുക എന്നുള്ളത്. പക്ഷെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എല്ലാ കത്തികളും ഈ ചേട്ടന്റെ കയ്യിൽ കൊടുത്തിട്ട് മൂർച്ച കൂട്ടിക്കുക എന്നുള്ളത് ഒരു മസ്റ്റ് പരിപാടിയാണ്. എന്നാലും മാത്രമുണ്ട് അതിന് അതിന്റേതായ ഒരു പവർ വരും. അതിപ്പോ സീതമ്മ ചേച്ചിയുടെ ബ്ലേഡ് കത്തിയാലും ശരി, ചാക്കോച്ചേട്ടന്റെ വെട്ട് കത്തിയാലും ശരി, മീനിന്റെ ചിറകും മറ്റും വെട്ടുന്ന സാധാരണ കത്തുകയായാലും ശരി, അറിയാലോ നല്ല മൂർച്ചയുള്ള കത്തിയും വെട്ട് കത്തിയൊന്നും ഇല്ലാതെ നമ്മുടെ പരിപാടി നടക്കൂല. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുടങ്ങാതെ ഈ ചേട്ടൻ നമ്മുടെ കടയിൽ വരാറ്. അങ്ങനെ ഇന്നത്തെ ദിവസം ഏകദേശം 6 കത്തിയും കത്രികയാണ് ഈ ചേട്ടന്റെ കയ്യിൽ കൊടുത്തിട്ട് നമ്മൾ മൂർച്ച കൂട്ടിയെടുത്തു. അതായത് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂർച്ച കൂടിയ കത്തി നോക്കി വാങ്ങിച്ചിട്ട് മാത്രം കാര്യമില്ല, ഇടയ്ക്കിടയ്ക്ക് ഈ പരിപാടി ചെയ്യണം. പ്രത്യേകിച്ച് ഈ കാണുന്ന പോലത്തെ മീനിന്റെ ചെതുമ്പിൽ നൈസായിട്ട് ഒരു തരി മാംസം പോലും പോവാതെ ചെത്തിയെടുക്കാനുള്ള കത്തി. അങ്ങനെ ആദ്യത്തെ ബ്ലേഡ് കത്തി ഈ കാണുന്ന പോലെ നല്ലപോലെ ചെത്തി മിനുക്കി നല്ല തിളങ്ങണ രൂപത്തിലാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ നല്ല മൂർച്ചയുള്ള കത്തി റീൽസിലൊക്കെ കാണുന്ന പോലെ ഒരു പേപ്പർ കീറി നോക്കാന്നുള്ളത് എന്റെ ഒരു ആഗ്രഹം. എന്തായാലും ആ ഒരു എക്സ്പെരിമെന്റ് 75% വിജയിച്ചായിരുന്നു. പക്ഷെ ആ കത്തി കൊണ്ട് കരിമീന്റെ ചെതുമ്പിൽ എത്തിയപ്പോൾ 100% റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ വീട്ടിലുള്ള പിച്ചാത്തിയാലും വെട്ടുകത്തിയാലും ഇടക്കിടക്ക് ഈ പരിപാടി ചെയ്യണത് വളരെ നല്ലതാണ്. പിന്നെ കത്രിക വെച്ചിട്ട് മീനിന്റെ ചിറകും വാലും വെട്ടാൻ മാത്രമല്ല, ഈ കാണുന്ന പോലെ നല്ല നങ്ങിന്റെ തൊലി ഉരിച്ചെടുക്കാൻ കൂടി പറ്റുമെന്ന് ആർക്കൊക്കെ അറിയാം.